Thrithala ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ ആൻഡ് ഫെസിലിറ്റേഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം നിർവഹിച്ചു.
54 ലക്ഷം രൂപയാണ് ലിഫ്റ്റ് ഉൾപ്പെടെ നമ്മുടെ പിറകിലെ, അതായത് പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെലവായിട്ടുള്ളത് അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുള്ളത്. ലിഫ്റ്റിന്റെ അഗ്രിമെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 18 ലക്ഷം രൂപയാണ് നമുക്കത് ടെൻഡേർഡ് എമൗണ്ട് ആയിട്ടുള്ളത്. അപ്പൊ ആ തുക ഉപയോഗിച്ച് നമ്മൾ ലിഫ്റ്റിന്റെ പണി ഉദ്ഘാടനത്തിന് ശേഷം ചെയ്യാം. കാരണം ഒരു മാസക്കാലത്തോളം ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മുടെ ഉദ്ഘാടനത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ലിഫ്റ്റിന്റെ പണി നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം നടത്താം എന്നുള്ളത്. അവിടെ വാർപ്പും കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് താമസിയാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ ആ ഒന്നോ രണ്ടോ ആളുകളൊക്കെയാണ് ഉണ്ടാവുക ഒരു പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും ഇതിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ചെയ്തവരുണ്ട്, അല്ലാത്ത രീതിയിൽ ചെയ്തവരുണ്ട്. എന്തായിരുന്നാലും അവസാന ഘട്ടത്തിൽ ഇതിന്റെ പ്രവർത്തനമൊക്കെ നടത്തിയവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും നമ്മൾ സമയബന്ധിതമായിട്ട് ഇത് പൂർത്തീകരിച്ച് തരാൻ ആവശ്യമായിട്ടുള്ള വലിയ ഒരു സഹകരണം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ടതായിട്ടുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായി. CDPO M Usha പദ്ധതി വിശദീകരണം നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2021-25 വർഷങ്ങളിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫെസിലിറ്റേഷൻ സെന്റർ യാഥാർത്ഥ്യമാക്കുന്നത്. 62 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി വകവരുത്തിയത്. ഇതിനു പുറമെ 10 ലക്ഷം രൂപയ്ക്കുള്ള ആധുനിക ഉപകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. Cerebral palsy, autism, multiple disability, Down syndrome, intellectual disability, learning disability തുടങ്ങിയ വ്യത്യസ്ത തലത്തിലുള്ള കുട്ടികളുടെ പുനരധിവാസമാണ് ഈ സ്ഥാപനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. സെൻസറി ഇഷ്യൂസ് പരിഹരിക്കാൻ സെൻസറി റൂം, ഫിസിയോതെറാപ്പി സൗകര്യങ്ങൾ, ഫൈൻ മോട്ടോർ ഡെവലപ്മെന്റ്സിനും സെൻസറി ഡെവലപ്മെന്റ്സിനും സഹായകരമാകുന്ന ഒക്യുപേഷണൽ തെറാപ്പി സൗകര്യങ്ങൾ, ന്യൂറോ ഡൈവേർജന്റായ കുട്ടികൾക്ക് സംസാരിക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സ്പീച്ച് തെറാപ്പി സൗകര്യം, ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയുള്ള കുട്ടികൾക്ക് പഠനത്തിനായി സഹായിക്കുന്ന ആധുനിക ഇന്ററാക്റ്റീവ് ബോർഡ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൗകര്യങ്ങൾ എന്നിവ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നാഗലശ്ശേരി president V V Balachandran, Chalissery president Vijesh Kuttan, Thirumittacode vice president C Manomohan, block സ്ഥിരം സമിതി അധ്യക്ഷരായ എ കൃഷ്ണകുമാർ, ടി.എസ്. ഷെറീന, ധന്യ സുരേന്ദ്രൻ, എം.ടി. ഗീത, മുൻ MLA A T P. Kunjunni, Annie Vinu, V S. Shivas, Nikhil Roy, P Kammunni, Bindu C, Yusuf PV. എന്നിവർ സംസാരിച്ചു.